ഉത്തർപ്രദേശിൽ നിന്നും വന്ന് കേരളത്തെ കുറിച്ച് പ്രസംഗിച്ച് ജില്ലാ കലോത്സവത്തിൽ ഫസ്റ്റ് നേടിയ മിടുക്കി മോള്. വാ, ഒന്ന് കൈയടിച്ചു കൊടുക്കാം ആദ്യം തന്നെ. ഓക്കെ, കോട്ടക്ക രാജാസ് ഹൈസ്കൂളിലാണ് ഇവിടെ ജില്ലാ കലോത്സവം നടക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാം. ഒരാളെ കാണിച്ചു കേട്ടോ. അപ്പൊ ജില്ലാ കലോത്സവത്തില് വലിയ മത്സരങ്ങളിൽ രണ്ട് ഫസ്റ്റ് നേടിയ ഒരാളാണ്. UP ആണ്, ഉത്തർപ്രദേശാണ് സ്ഥലം. അതാണ് ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ കേരളത്തിൽ വന്നിട്ട് നമ്മളെ കുട്ടികളോട് കോമ്പീറ്റ് ചെയ്ത് ഫസ്റ്റ് നേടിയിരിക്കുകയാണ് രണ്ട് മത്സരങ്ങളിൽ.
ഒരു ഫസ്റ്റ്, രണ്ടാമത്തെ എ ഗ്രേഡ്.
ഒരു ഫസ്റ്റ്, രണ്ടാമത്തെ എ ഗ്രേഡും. ചെറിയ കാര്യമല്ല. അപ്പൊ ഈ മോളാണ് മിടുക്കി മോളെ ഞാൻ പരിചയപ്പെടുത്തരാം. ഒപ്പം അവരുടെ ടീച്ചേഴ്സൊക്കെ ഉണ്ട്. അവരെ ഞാൻ പരിചയപ്പെടുത്തുന്നതിന് മുന്നേ ഇത് കഴിഞ്ഞിട്ട് പരിചയപ്പെടുത്താം. ചെറിയൊരു സംഗതിയല്ല. ഹായ്, എന്തൊക്കെയുണ്ട്?
ഹായ്, നല്ല വിശേഷം.
സുഖല്ലേ?
ആ, ഷെഹിസ്ത.
പേരൊന്ന് പറയോ? ഷെയ്സ്ത. എവിടെ, ഏത് സ്കൂളപ്പ പഠിക്കണത്?
ഇപ്പൊ CHM KMUPS Mundakkulam.
അല്ലേ?
കീഴ്ശ്ശേരി സബ് ജില്ലയിൽ.
ആ, കീഴ്ശ്ശേരി സബ് ജില്ലയില്. ഓക്കെ, ഏതില് ഫസ്റ്റ് കിട്ടി ഒന്ന് പറഞ്ഞു കൊടുക്ക്.
പ്രസംഗത്തിൽ ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ്, പദ്യം ചൊല്ലലിൽ എ ഗ്രേഡ്.
ആ, എ ഗ്രേഡ് അല്ലേ? ഓക്കെ, അടിപൊളി. പിന്നെ ഞാൻ ചോദിക്കണതല്ല, UP-യിൽ എവിടെയാണ്? ഉത്തർപ്രദേശിൽ എവിടെ? എന്നിട്ട് ഇതിലേക്ക് വരാം. ഉത്തർപ്രദേശിൽ എവിടെയാണ്?
ഉത്തർപ്രദേശില് എന്താ പറയാ, ഒരു ഗോണ്ട പറഞ്ഞൊരു ജില്ലയുണ്ട്, ആ ജില്ലയിലാണ് ഉള്ളത്.
ആ ഓക്കെ, ആ ജില്ലയിലാണ് വീട്. ഓക്കെ, എങ്ങനെയുണ്ട് ഇവിടെ? ഇവിടെ എങ്ങനെയുണ്ട് നമ്മുടെ നാട്ടിലെ സ്കൂള്, കേരളത്തിലെ സ്കൂൾ എങ്ങനെയുണ്ട്?
ഇവിടെ നല്ല രസമുണ്ട്. നല്ല രസമുണ്ട്, അടിപൊളി.
ഓക്കെ, നമുക്ക് പിന്നെ ഉപ്പയുടെ പേരെന്താ?
അതി ഉദ്ദീൻ. അതി ഉദ്ദീൻ.
ഉദ്ദീൻ. എന്താ ചെയ്യണ ഉപ്പ?
Interior work.
ആ, ഇന്റീരിയർ വർക്ക്. ഉമ്മയുടെ പേരെന്താ?
രേഷ്മ.
രേഷ്മ. ആ, പിന്നെ എവിടെ, പിന്നെ എത്ര ആളുണ്ട് വീട്ടിൽ? വേറെ ആരൊക്കെയുണ്ട്?
വീട്ടില് ഞങ്ങള് 6 മെമ്പേഴ്സാണുള്ളത്.
ആ,
ഞാൻ പിന്നെ എൻ്റെ അനിയനും അനിയത്തിയൊക്കെ ഉണ്ട്.
അനിയത്തിയൊക്കെ ഉണ്ട് അല്ലേ? എങ്ങനെയുണ്ട് മലപ്പുറം ഭാഷ സംസാരിക്കല് അല്ലെങ്കിൽ ഇവിടുത്തെ വേറെ ഭാഷ ഏതാണ്? ഓക്കെ, ഏതായാലും പിന്നെ എങ്ങനെയുണ്ട് സ്കൂളിലെ കോച്ചിങ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞാൻ ടീച്ചറെ കൂടെ ഒക്കെ നല്ല സംസാരിച്ചു.
ആ
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അതൊക്കെ.
ഭയങ്കര ഇഷ്ടപ്പെട്ടു അല്ലേ? പിന്നെ ഈ മോൾക്ക് ഡോക്ടർ ആവണം എന്നാണ് ആഗ്രഹം. ഇവള് അവളുടെ നാട്ടിൽ നിന്ന് പിന്നെ എന്തുകൊണ്ടാണ് ഡോക്ടർ ആവണമെന്ന് പറഞ്ഞത്? ഇവൾക്ക് ഡോക്ടർ ആവണമെന്ന് ആഗ്രഹം എന്തുകൊണ്ടാ ഒന്ന് പറഞ്ഞേ. അവള് പറയട്ടെ അല്ലേ?
അത് എൻ്റെ നാട്ടിൽ ഒരാൾക്ക്, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, എൻ്റെ നല്ല അടുത്തുള്ള ഫ്രണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് രോഗം വന്ന്, അപ്പോൾ ഡോക്ടറെ കാണിക്കാൻ പോയപ്പോൾ ഡോക്ടർ അവിടെ ഇല്ലേന്നു, ശ്രദ്ധിച്ചില്ല.
ആ, ഓക്കെ.
അപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഓക്ക് മരുന്നൊന്നും കിട്ടാനിട്ട് പിന്നെ ലാസ്റ്റ് അവള് മരിച്ചുപോയി.
ആ, ബന്ധു എങ്ങനെ? ബന്ധു ആരാ? ഉമ്മന്റെ ആരാ? ഉപ്പയുടെ ആരാ?
അത് എൻ്റെ അമ്മാൻ്റെ അടുത്തൊരു ഫ്രണ്ടാണ്, എൻ്റെ വീടിൻ്റെ അയൽവാസിയാണ് ഓള്, ഉത്തർപ്രദേശിൽ.
എവിടെയാണ്? എവിടെ സ്ഥലം? ഉത്തർപ്രദേശിൽ ആണല്ലേ സംഭവം നടന്നത്.
ആ ആ
അപ്പൊ വേണ്ടത്ര ഡോക്ടർമാർ മൈൻഡ് ചെയ്തില്ല.
ആ
എങ്ങനെയുണ്ട് കേരളം ഒന്ന് പറഞ്ഞു നമ്മൾ പ്രേക്ഷകർ അല്ലേ? പറയണ്ടല്ലേ ടീച്ചറെ, ഞങ്ങൾക്ക് അതാണ് അറിയേണ്ടത്. കേരളം എങ്ങനെയുണ്ട്? മലയാളികൾ എങ്ങനെയുണ്ട്?
കേരളം നല്ല രസമുണ്ട്. അത് മാത്രമല്ല എൻ്റെ നാട്ടിൻ്റെ അതേമാതിരിയാണ് ഇവിടെ ഉള്ളത്.
ആ ആ ഓക്കെ.
പക്ഷെ ഇവിടെ വന്നപ്പോൾ എനിക്ക് കുറേ ഫ്രണ്ട്സ് കിട്ടി. ആദ്യം അവിടെ വന്നപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചില്ല എനിക്ക് ഫ്രണ്ട്സൊക്കെ കിട്ടുമെന്ന്.
ആ ആ
മീൻസ് എന്താന്ന് വെച്ചാൽ വേറെ നാട്ടിൽ നിന്ന് വന്ന ഒരു കുട്ടീനെ ആൾക്കാർ അത്ര മെയിൻ ചെയ്ത് അറിയില്ലായിരുന്നു. പക്ഷെ നല്ലതേക്ക് ശ്രദ്ധിച്ചു.
വാ, അത് അല്ലേ?
അപ്പൊ എനിക്ക്
എങ്ങനെയുണ്ട് ഇവിടെ? അവിടെ സ്കൂളുകൾ കുറെ ഉണ്ടോ ഉത്തർപ്രദേശില്?
ആ. ഉം.
ഇവിടെ എങ്ങനെയുണ്ട് എഡ്യൂക്കേഷൻ? എങ്ങനെയുണ്ട് സ്കൂളൊക്കെ, ടീച്ചേഴ്സൊക്കെ?
ഇവിടുത്തെ ടീച്ചേഴ്സ് നല്ല ഫ്രണ്ട്ലി ആണ്. പിന്നെ അത്ര ഓല് ആ, പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടം ഇവിടുത്തെ ടീച്ചേഴ്സിനെ ആൾക്കാരൊക്കെ.
നല്ല കേരളത്തിലെ ടീച്ചേഴ്സ് നല്ല ഫ്രണ്ട്ലി ആണ്. ആണ് ആണോ? ഓ, ഓക്കെ. അപ്പൊ ഡോക്ടറായിട്ട് സേവനം എവിടെ ഉണ്ടാവുക? കേരളത്തിലെ UP-യിലുണ്ടാവുക അല്ല മാഷേ? നോക്കട്ടെ, എവിടെ ഉണ്ടാവുക?
കേരളത്തിൽ.
കേരളത്തിലാ? ഓക്കെ, അതാണ് പറഞ്ഞേ.
ഡോക്ടറോ?
സന്തോഷ് മാഷേ, കേരളത്തിലേക്ക് വന്ന ആൾക്കാരും മടങ്ങി പോവില്ല.
അല്ല, ഞാൻ മടങ്ങി പോയിട്ടില്ല.
ഗോഡ്സ് ഓൺ കൺട്രി, വെറുതെ പറയല്ല.
അതെ അതെ അതെ
ഞങ്ങളെ അഹങ്കാര അഭിമാനമാണ് ഞങ്ങൾക്ക് കേരളം, അല്ലേ?
അതെ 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 അതെ.
അല്ല, ശരിയല്ലേ? ഓക്കെ, എന്ത് തോന്നുന്നു?
തീർച്ചയായും.
അല്ല, ഇവള് പറഞ്ഞല്ലോ, അതിനപ്പുറം വേറെ ഒന്നുമില്ലല്ലോ.
അതുകൊണ്ട് തന്നെ കേരളം
ഓള് പറഞ്ഞു, ഓക്കാണ് അതിലെ ക്രെഡിറ്റ്, അവളല്ലേ.
ഇവിടെയാണ് അവൾ ഫുള്ള് പഠിച്ച ഉഷാറായിട്ട്.
നല്ല രസമുണ്ട്. ആ മാഷ ഒന്ന് പറയും, സംസാരിക്കുന്നത്. നിങ്ങളെ പേര് ഫൈസൽ,
ഇവിടെ എൻ്റെ പേര് ഫൈസൽ.
എൻ്റെ പേര് അൻസാർ.
നിങ്ങളെ പേര്? ആ, ലേഖ.
എന്റെ പേര് ലേഖ.
ഓക്കെ, എന്താ മാഷ്ക്ക് പറയാനുള്ളത്?
നമ്മളെ സ്കൂളിൽ വന്നത് പിന്നെ അവൾ അഞ്ചാം ക്ലാസ്സിലേക്കാണ് വന്നത്. UP സ്കൂളിൽ പഠിക്കുന്നതാണ്. ഇവളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റ് ഇവിടെയുള്ള എല്ലാ മലയാളികളോടും ഇവിടെ നിന്ന് പഠിച്ചതാണ് ഹിന്ദി പ്രസംഗവും മറ്റതൊക്കെ ടീച്ചറാണ് പഠിപ്പിച്ചിട്ടുള്ളത്.
ആ ആ ആ ടീച്ചറെ, അടിപൊളി അടിപൊളി.
അപ്പോൾ ലേഖ ടീച്ചർ അപ്പോൾ നല്ല ഉഷാറായിട്ട് മത്സരിച്ച് ഫസ്റ്റ് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്.
ഓക്കെ. ആ ആ
മറ്റു കുട്ടികളുടെ പഠിപ്പിലും അവൾ മികച്ച കുട്ടിയാണ്.
ആണല്ലേ
നല്ല മലയാളമൊക്കെ നമ്മൾ പറയുന്നതിനെക്കാട്ടി ഉഷാറായിട്ട് പറയുകയും ചെയ്യും.
ആണല്ലേ.
അതാണ് അവളുടെ മികവ്.
ഓക്കെ, എന്ത് തോന്നുന്നു? എന്താ ടീച്ചേഴ്സിനെ കുറിച്ച് പറയാനുള്ളത്? ഇപ്പൊ ഏതിലൊക്കെ കിട്ടിയത് ഒന്നുകൂടെ പറഞ്ഞെടുത്തേ പ്രേക്ഷകർക്ക്, ഏതിലൊക്കെ ഫസ്റ്റ് കിട്ടിയത്?
നല്ല ടീച്ചേഴ്സ്. ഹിന്ദി പ്രസംഗത്തിന് ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ്, പദ്യം ചൊല്ലലിന് എ ഗ്രേഡ്.
ആ, അതായത് ഇതിന് സംഭവം എന്താണ് ടീച്ചറെ, UP ആണെങ്കിൽ പോലും ഹിന്ദി പ്രസംഗം വേറെ കഴിവ് വേണം.
അതെ, അത് പഠിപ്പിച്ചുണ്ടാക്കിയതാണ്.
അത് മലയാളത്തിൽ പ്രസംഗിച്ച് മലയാളത്തിൽ ഫസ്റ്റ് കിട്ടിയാലും കഴിവ് വേണം, അങ്ങനെയുണ്ടേ?
അതെ അതെ അതെ
അപ്പോ നല്ല പ്രതിഭയാണല്ലോ സാറേ.
നല്ല പ്രതിഭ,
ഉഷാറാ.
ആ, എന്താ പറയാനുള്ള കുട്ടിയെ കുറിച്ച്?
അടിപൊളി. കുട്ടിയെ പറ്റി നല്ലൊരു കഴിവുള്ള കുട്ടിയാണ്.
ആ
ആ കുട്ടീനെ ഞങ്ങൾക്ക് കിട്ടിയത് തന്നെ അഭിമാനാണ് ശരിക്ക്.
ആ അഭിമാനാണല്ലേ?
ശരിക്കൊരു അഭിമാനം.
നമ്മൾ അഞ്ചാം ക്ലാസ്സിലും കഴിഞ്ഞ പ്രാവശ്യം സബ് ജില്ലയിൽ നിന്ന് ഹിന്ദിയിലും കവിത പദ്യം ചൊല്ലലും പ്രസംഗത്തിലും ഫസ്റ്റാണ്.
ആ
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇതേപോലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഞ്ചാം ക്ലാസ്സിൽ ഉള്ള കുട്ടി ഏഴാം ക്ലാസ്സിലെ കുട്ടിയോട് മത്സരിച്ചാണ് എന്ത് ചെയ്യുന്നത്, കഴിഞ്ഞ പ്രാവശ്യം തന്നെ എ ഗ്രേഡ് കാര്യങ്ങൾ വാങ്ങിയത്.
ഉണ്ടായിരുന്നല്ലേ? വാ, ഓക്കെ.
പ്രാവശ്യം അത് പ്രസംഗത്തിൽ ഫസ്റ്റ് എ ഗ്രേഡായി, പദ്യം ചൊല്ലലിൽ എ ഗ്രേഡും കിട്ടി.
എന്നാ രണ്ട് ആരാ പ്രസംഗിച്ച? ആ രണ്ട് എന്താ വേണ്ടത്? പ്രസംഗം വേണ്ടത്?
പ്രസംഗമായിക്കോട്ടെ, പ്രസംഗമായിക്കോട്ടെ.
ആ രണ്ട് വരി, രണ്ട് വരി. ആ സ്റ്റാർട്ടിങ് വന്ന് സന്തോഷ് സാർ വരി, രണ്ട് വരി.
രണ്ടുപേരും കേരളത്തിനെ പറ്റി ഇന്ന് അതാണ് കേരളത്തിൽ
ആ ഓക്കെ ഓക്കെ.
ആ എന്നാ വന്നോടി. എന്നാൽ
ആദരണീയാന്നും പറഞ്ഞിട്ട്.
ആ പറഞ്ഞോ. ആ രണ്ട് വരി, രണ്ട് വരി. ഫസ്റ്റ് കിട്ടിയ രണ്ട് ആ പ്രസംഗം ജസ്റ്റ്.
വ്ളോഗ് ചെയ്യണം.
मैं आज आपको केरल के बारे में कुछ चीज़ें बताना चाहती हूँ। हमारा केरल अन्य राज्यों से बहुत ही ज़्यादा अलग है। आपको पता है इसका कारण क्या है? इसका कारण ये है कि हमारे केरल में पढ़ाई बहुत ज़्यादा होती है।
Okay okay.
ഇവിടെ കണ്ടപ്പോൾ എനിക്കൊരു നോർത്ത് ഇന്ത്യക്കാരാണെന്നുള്ള ഫീൽ വന്നില്ല. ശരിക്കും നമ്മൾ മലപ്പുറത്തുള്ള കുട്ടികളുടെ ആ ഒരു അപ്പിയറൻസും അവളുടെ ബോഡി ലാംഗ്വേജും എല്ലാം മൊത്തത്തിൽ സംഭവം ആള് ഗ്രേറ്റ് ആണ്.
Great great. അവസാനിപ്പിക്കാം സാറേ.
ഓക്കെ.